കുടുംബാധിപത്യവും മക്കൾ രാഷ്ട്രീയവും മൂന്നാമത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ മന്ത്രിസഭയിലും എന്നതാണ് രസകരമായ ഒരു വസ്തുത. ഗാന്ധി കുടുംബത്തിൻ്റെ കോൺഗ്രസിലെ സാന്നിധ്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി മക്കൾ രാഷ്ട്രീയത്തെ തുടർച്ചയായി വിമർശിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ മക്കൾ രാഷ്ട്രീയം വഴി എത്തിയവരുടെ നീണ്ട നിര തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തവരിൽ വലിയൊരു വിഭാഗം ഇങ്ങനെ സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് എത്തിയവരാണ്. മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ മകൻ HD Kumaraswamy, മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിൻ്റെ പേരമകനും മുൻ കേന്ദ്രമന്ത്രി അജിത് സിംഗിൻ്റെ മകനുമായ ജയന്ത് ചൗധരി, കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകനും ആദ്യകാല ജനസംഘം BJP നേതാവായിരുന്ന വിജയരാജ സിന്ധ്യയുടെ പേരമകനുമായ ജ്യോതിരാദിത്യ സിന്ധ്യ, രാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാൻ, ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കർപ്പൂർ ഠാക്കൂറിൻ്റെ മകൻ രാംനാഥ് ഠാക്കൂർ, ഹരിയാന മുൻ മുഖ്യമന്ത്രിയും റാവു ബീരേന്ദ്ര സിംഗിൻ്റെ മകനുമായ ഇന്ദ്രജിത് സിംഗ്, തെലുങ്കുദേശം പാർട്ടി നേതാവും ദേവഗൗഡ ഗുജറാൾ മന്ത്രിസഭകളിലെ അംഗവുമായിരുന്ന K ഏരൻ നായിഡുവിൻ്റെ മകൻ രാംമോഹൻ നായിഡു, വാജ്പേയി മന്ത്രിസഭാംഗമായിരുന്ന ദേവ്പ്രകാശ് ഗോയലിൻ്റെയും മഹാരാഷ്ട്ര മുൻ MLA Chandrakanta ഗോയലിൻ്റെയും മകൻ പീയൂഷ് ഗോയൽ, വാജ്പേയിക്ക് കീഴിൽ മന്ത്രിയായിരുന്ന ദേവേന്ദ്ര പ്രധാന്റെ മകൻ ധർമ്മേന്ദ്ര പ്രധാൻ, കോൺഗ്രസ് അഖിലേന്ത്യാ ഉപാധ്യക്ഷനായിരുന്ന ജിതേന്ദ്ര പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ്, BSPയുടെ സ്ഥാപകാംഗവും അപ്നാദൾ പാർട്ടി സ്ഥാപകനുമായ സോനേലാൽ പട്ടേലിൻ്റെയും അപ്നാദൾ മുൻ അധ്യക്ഷ കൃഷ്ണ പട്ടേലിൻ്റെയും മകൾ അനുപ്രിയ പട്ടേൽ, മഹാരാഷ്ട്രയിലെ മുതിർന്ന NCP നേതാവ് ഏകനാഥ് ഷിൻഡെയുടെ മകൻ്റെ വിധവയായ ഭാര്യ രക്ഷ ഖഡ്സെ, ഉത്തർപ്രദേശിലെ ഓം പ്രകാശ് പ്രസാദിൻ്റെ മകൻ കമലേഷ് പാസ്വാൻ, ഓം പ്രകാശ് പാസ്വാൻ്റെ മകൻ കമലേഷ് പാസ്വാൻ, ബംഗാൾ മുൻ മന്ത്രി മഞ്ജുൾ കൃഷ്ണ ഠാക്കൂറിൻ്റെ മകൻ ശന്തനു ഠാക്കൂർ, അരുണാചൽ പ്രദേശ് നിയമസഭയിലെ ആദ്യ പ്രോടേം സ്പീക്കർ റിഞ്ചിൻ കാറുവിൻ്റെ മകൻ കിരൺ റിഞ്ചു തുടങ്ങിയവർ മക്കൾ രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയത്തിലെത്തിയവരാണ്. ഇവരൊക്കെയാണ് മൂന്നാം നരേന്ദ്രമോദി ഗവൺമെൻറ്റിലെ മന്ത്രിസഭയിലും പാർലമെൻറ്റിലുമുള്ളവർ. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനായി മോഡി നിരന്തരം ഉപയോഗിക്കുന്ന പദമാണ് കുടുംബാധിപത്യം, മക്കൾ രാഷ്ട്രീയം എന്നിവയൊക്കെ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ പോലും രാഹുൽ, അഖിലേഷ് യാദവ് തുടങ്ങിയവരെ വിമർശിക്കാനായി ശ്രീ നരേന്ദ്രമോദി ഈ മക്കൾ രാഷ്ട്രീയവും കുടുംബാധിപത്യവുമൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നിരിക്കെ ഇപ്പോൾ സ്വന്തം മന്ത്രിസഭയിലും പാർലമെൻറ്റിലും നിറയെ BJPയുടെ മക്കൾ രാഷ്ട്രീയക്കാരാണ് എന്ന വസ്തുത വളരെ രസാവഹം തന്നെയാണ്. ഇതുവരെ വിമർശിച്ച മോഡിക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണ് ഇപ്പോഴത്തെ ഈ മന്ത്രിസഭയിലെ കുടുംബാധിപത്യവും മക്കൾ രാഷ്ട്രീയവും. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.